ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് അച്ചാർ കേടുകൂടാതെ നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അത് എങ്ങനെയാണ് നമുക്ക് അതിനുള്ള കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. ഞാൻ അച്ചാർ കടകളിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടകളിൽ വെക്കുന്നതാണെങ്കിലും നമുക്ക് കേടൊന്നും ആവാതെ അധികം ദിവസം നമുക്ക് കടയിൽ സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ നമുക്കതിനകത്ത് പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മൾ ചേർക്കാതെ തന്നെയാണ് നമ്മൾ കടയിൽ വെക്കുന്നത്. അപ്പോൾ അതിനുള്ള കേടാവാതിരിക്കാനുള്ള ടിപ്പുകളാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ നാരങ്ങച്ചാറാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചതാണിത്. നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുമ്പം നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കാനാണെങ്കിലും നമ്മളുണ്ടാക്കുമ്പം കുറച്ച് അധികമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കേടാവാതെ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ബോട്ടിലാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിനകത്ത് ഞാൻ സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ടില്ല. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഈ ഒരു ടിന്ന്. അച്ചാറ് നമ്മൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൽ അല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അതായത് നമ്മൾ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് നമ്മളേതെങ്കിലും ഒരു പാത്രത്തിലേക്കോ ടിന്നിലേക്കോ വയ്ക്കുമ്പം ആ ഒരു പാത്രത്തിലോ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണിനോ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ അച്ചാർ പെട്ടെന്ന് പൂപ്പൽ വന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പം ഡെയിലി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ പോലും അതിനകത്ത് നമ്മൾ കോരുന്ന സ്പൂണിനൊന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, പിന്നെ നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലത് എണ്ണയാണ്, നല്ലെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കടുകെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മൾ വെളിച്ചെണ്ണയൊന്നും നമ്മളധികം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഒരു സ്മെല്ല് വരും. അച്ചാർ നമ്മളധികം ദിവസം ഇരിക്കുമ്പം ആ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് അധികം ദിവസത്തേക്ക് അച്ചാറിട്ട് വയ്ക്കാനായിട്ട് എണ്ണ തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിലും മതി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട്. വെളിച്ചെണ്ണ നമ്മളൊട്ടും യൂസ് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ എണ്ണ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി എണ്ണയുണ്ടെങ്കിൽ നമ്മളത് എടുത്ത് വെച്ചാൽ മതി, പെട്ടെന്ന് അതൊന്നും കേടായി പോകത്തില്ല. പിന്നെ നമുക്ക് അച്ചാർ നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ നേരത്ത് ആ ഒരു ടിന്നിനകത്തും നമുക്ക് എണ്ണ ആവശ്യമുണ്ട്. പിന്നെ അടുത്ത ടിപ്പെന്ന് പറയുമ്പം നമ്മൾ വെള്ളം അധികം നമ്മൾ പച്ചവെള്ളം യൂസ് ചെയ്യരുത്.
നമ്മൾ അച്ചാറുണ്ടാക്കുമ്പം ഇതുപോലെ കുറച്ച് ഗ്രേവി വേണ്ടി വരും. അപ്പോൾ അതിന് നമ്മൾ വെള്ളം നമുക്ക് ഇല്ലാതെ പറ്റില്ല. അപ്പോൾ നമുക്ക് പച്ചവെള്ളം ആരും ഉപയോഗിക്കരുത്. തിളപ്പിച്ച് ആറിയ വെള്ളമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അത് നല്ല ചൂടുള്ള വെള്ളവും എടുക്കരുത്. തിളപ്പിച്ച് ആറിയതിന് ശേഷം മാത്രമുള്ള വെള്ളം വേണം നമ്മളെടുക്കാനായിട്ടോ. ഇപ്പം നെല്ലിക്കയാണ് നമ്മൾ അച്ചാറിടുന്നതെന്നുണ്ടെങ്കിൽ ഞാനിത് ഉപ്പിലിട്ട് വെച്ചേക്കുന്നതാണ്. തിളപ്പിച്ച് ആറിയതിന് ശേഷം എടുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അച്ചാറിടുന്ന സമയത്ത് ഈ നെല്ലിക്കയും ഈ വെള്ളവും കൂടി നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഉപ്പിലിട്ട നമ്മൾ വെള്ളം കളയേണ്ട ആവശ്യം ഇല്ല. നമുക്ക് ഇതുപോലെ തന്നെ അച്ചാറിട്ടിട്ട് വയ്ക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് ഉപ്പിലിട്ട് കുറച്ച് നേരം കുറച്ച് ദിവസം വെച്ച് കഴിയുമ്പം ആ നെല്ലിക്കയൊക്കെ ഉപ്പൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ കടയിൽ കൊടുക്കുന്നതെന്ന് പറയുമ്പം ഇതുപോലത്തെ ടിന്നിലാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ കടയിൽ കൊടുക്കുമ്പം അറിയാമല്ലോ, നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അച്ചാർ ഹോം മെയ്ഡ് ആകുമ്പം നമ്മൾ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കുന്നില്ല. സാധാരണ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കടയിലാണെങ്കിലും അത് കുറച്ച് ദിവസമെങ്കിലും നമുക്കവിടെ കടയിൽ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് കേടാവാതെ ഇരിക്കണം. കേടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ടിന്നിലേക്ക് നമ്മളാക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ടിന്നിനകത്ത് നമ്മൾ കുറച്ച് എണ്ണ നമ്മളതിനകത്ത് ഒഴിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് പച്ചെണ്ണ പറ്റില്ല. നമ്മൾ എണ്ണ ഇതുപോലെ ഒരു പാനിൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവണം. ചൂട് ആയതിനു ശേഷം നമ്മളത് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ ചൂടായിട്ട് നമ്മളത് ഓഫ് ചെയ്ത് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞ് അത് തണുത്തതിന് ശേഷം ആണ് നമുക്കത് കുപ്പിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇനി ഈ എണ്ണ തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കുപ്പിയിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ ഒരു കുപ്പിയിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ അതിനകത്തേക്ക് ഒഴിക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂണ് കൊണ്ട് നമ്മൾ കുറച്ച് ഒന്നെടുത്ത് ഒഴിച്ചാൽ മതി അതിനകത്തേക്ക്. ചൂടാറിയതിന് ശേഷമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ബ്രഷ് വെച്ചിട്ട് നമുക്ക് എല്ലായിടത്തും ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒഴിച്ചിട്ട് ഒന്ന് നമ്മളൊന്ന് ചുറ്റിച്ച് ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തേക്കും ആ ഒരു എണ്ണയുടെ ഇത് വന്നിട്ടുണ്ടാകും. പിന്നെ നമുക്ക് ഈ എണ്ണ എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് അധികമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ച് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചിട്ട് എടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് എണ്ണ ഒന്ന് ഇതായാൽ മതി.
അച്ചാറിടുമ്പം ഈ കുപ്പിയുടെ ഫുൾ നമ്മൾ ഇടരുത്. ആ ഒരു വര, ആ ഒരു ഭാഗത്ത് മാത്രമേ നമ്മൾ അച്ചാറിടാൻ പാടുള്ളൂ. പിന്നെ ഞാൻ കൊടുക്കുന്നത് ഇതുപോലെ തന്നെ പൗച്ചിലും ആക്കി കൊടുക്കുന്നുണ്ട്. ടിന്നിലാകുമ്പം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എണ്ണയൊക്കെ ഒഴിക്കേണ്ടതുണ്ട്. പൗച്ചിലാകുമ്പം നമുക്ക് അതൊന്നും ചെയ്യണ്ട. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് തുറന്നിട്ട് നമ്മളതിനകത്തേക്ക് അച്ചാറിട്ട് കൊടുത്തിട്ട് അത് നമുക്ക് സീൽ ചെയ്യുന്ന മെഷീനുണ്ട്, അത് വെച്ചിട്ട് സീൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ലീക്കൊന്നും ആവാണ്ട് എയറൊന്നും കയറാണ്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. ഇത് നമുക്ക് ഇതിൻ്റെ ആ ഒരു ബാക്ക് ഭാഗം നമുക്ക് ജസ്റ്റ് അതൊന്ന് നിവർത്തിയെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് ആ സ്റ്റാൻഡ് പോലെ തന്നെ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. അച്ചാറും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് ഇതായി താഴെയിട്ട് മറിഞ്ഞ് വീഴുകയൊന്നുമില്ല. കറക്റ്റ് നമുക്ക് സ്റ്റാൻഡ് പോലെ തന്നെ നമുക്കത് തിണ്ണേമ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ഈ പൗച്ചിൽ നമ്മൾ കൊടുക്കുമ്പം നമുക്ക് റേറ്റ് കുറവായിരിക്കും. പക്ഷേ ടിന്നിനാകുമ്പം നമുക്ക് കുറച്ചും കൂടെ റേറ്റ് നമുക്ക് കടയിൽ കൊടുക്കാൻ പറ്റും. ഇത് ഒരു 100 ഗ്രാമിൻ്റെ പൗച്ചാണ്. 100 ഗ്രാമേ നമുക്കിതിനകത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ടിന്നാകുമ്പോൾ നമുക്ക് 200 ഗ്രാമിൻ്റെ, 400 ഗ്രാമിൻ്റെ അങ്ങനെ പല അളവിലും നമുക്ക് കുപ്പി അവൈലബിളാണ്. അതിനകത്തൊക്കെ നമുക്ക് കൊടുക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.